പ്രഭാത ചിന്തകൾ. ഉറച്ച നിലപാടുകളും വാക്കുകളിലെ സ്ഥിരതയും പകരം വെക്കാനില്ലാത്ത ശീലങ്ങളാണ്. നമ്മുടെ സന്തോഷങ്ങൾ എപ്പോഴും നമ്മുടെ നിലപാടുകൾക്കനുസരിച്ചായിരിക്കണം. ജീവിതത്തിൽ ചില ബന്ധങ്ങൾക്കും ഇടങ്ങൾക്കും പ്രത്യേക സ്ഥാനങ്ങളുണ്ട്. കാലമെത്ര കഴിഞ്ഞാലും ദൂരമെത്ര താണ്ടിയാലും മാറ്റൽപ്പം കുറയാതെ നമ്മുടെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നവ. അതെന്നും വെറും ഓർമ്മകളല്ല, ഹൃദയത്തിൽ കൊത്തിവെച്ച അമൂല്യ നിധികളാണ്. ആശ്വാസമായി മനസ്സിൽ നിറയുന്ന, പുഞ്ചിരിയായി ചുണ്ടിൽ വിരിയുന്ന, സ്നേഹത്തോടെ മാത്രം ഓർക്കാൻ സാധിക്കുന്ന ഓർമ്മകൾ ഉണ്ടാകും. ആ നല്ല നിമിഷങ്ങൾ നമ്മുടെ ജീവിതത്തിന് അർത്ഥവും സൗന്ദര്യവും നൽകുന്നതാകട്ടെ. ജീവിതം ഒരു യാത്രയാണ്. തുടക്കവും ഒടുക്കവും വിധിയാൽ എഴുതപ്പെട്ട യാത്ര. എവിടെയാണോ ഇറങ്ങേണ്ടതെന്ന സ്ഥലം യാത്ര ചെയ്യുന്നവർ അറിയാത്ത യാത്ര. പ്രഭാത ചിന്തകൾ നാളെ മറ്റൊരു വിഷയവുമായി നിങ്ങളോടൊപ്പം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു.